അപ്പോഴും നമ്മുടെ ചക്കയും മീൻകറിയും ചോറും. ചക്ക നല്ല ചൂടാണ് കൂട്ടുകാരെ. അടിപൊളി, നല്ല ടേസ്റ്റുണ്ട്. ഉണ്ടല്ലേ? ഇതുപോലെ കുഴക്കിയ കറിയിൽ കണ്ട സൂപ്പർ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ചക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു ചക്ക അവിയലാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇത്രയും ചക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനിയൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഈ ചക്ക ചക്കയൊക്കെ ഞാൻ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വേകുവാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം മിക്കവർക്കും അറിയാൻ അറിയാൻ തോന്നുന്നു, എങ്കിലും ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചക്കയ്ക്ക് വേണ്ടി ഒരു മസാല തയ്യാറാക്കണം. അപ്പോഴതിനു വേണ്ടി തന്നെ അഞ്ച് കുഞ്ഞുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി. വെളുത്തുള്ളി ഓപ്ഷനിലാണ്, ചിലവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അടുത്ത് ഒരു ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറി ലീവ്സ്, അപ്പോൾ ഒരു പിടി തേങ്ങ. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് തരിതരിപ്പോടെ ഒന്ന് അരച്ചെടുക്കുക. നമ്മുടെ ചക്ക ഉണ്ടല്ലേ, തീ മീഡിയത്തിലേക്ക് വെച്ചു. ഇത്ര നേരം നല്ല കൂടുതലായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കണ്ടല്ലോ അരച്ചുകൊണ്ടുവന്ന അരപ്പ്, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല, ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി പിന്നീട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ് ചക്ക നന്നാക്കി എടുക്കുന്ന ഒരു പാടേ ഉള്ളൂ. അതുപോലെ വളരെ ഹെൽത്തിയാണ്, ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്. അപ്പൊ ഈ സീസൺ കഴിഞ്ഞാൽ പിന്നെ പാടാണല്ലോ. നമ്മുടെ ചക്ക ഇവിടെ വെന്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല നല്ല സൂപ്പർ ചക്കയാണ്. പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്തു. കണ്ടല്ലേ, ഞാൻ ഇപ്പം തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലേ, ഇതുപോലെ ഒന്ന് തയ്യാറ തയ്യാറാക്കി നോക്കുക എല്ലാവരും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിന് കടു താളിച്ച് കൊടുക്കാം. അപ്പോഴിവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ജീരകം കൂടി പോണ്ട, ഞാൻ ടീസ്പൂണിനാണ് എടുത്തത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ടീസ്പൂൺ എന്ന് പറയാൻ ചെറിയ സ്പൂൺ ഉണ്ടല്ലോ, അതിനാണ്. ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്കിനി കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക.
ഞാൻ ചട്ടി ഇരിക്കണേ കൂടെ ഇളച്ചെടുക്കാം കൂട്ടുകാരെ, അത് വെറുതെ കളയണ്ടല്ല. അപ്പോഴും നമ്മുടെ വെരി ടേസ്റ്റി ടേസ്റ്റി ചക്ക റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നല്ല ഇനം ചക്കയും ആയിരിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീരകം കൂടി പോകണ്ട. ടീ ചെറിയ സ്പൂണിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ സ്പൂൺ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ആണ് എടുത്തത്. അപ്പോൾ ഇതിനായാലും കുമിച്ചെടുക്കണ്ട, ഇതിൻ്റെ ഇതിനേക്കാളും കുറെ കൂടെ ചെറിയ സ്പൂണാണ് ടീസ്പൂൺ എന്ന് പറയുന്നത്. കറക്റ്റ് എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ സ്പൂണാണ്, ഇതുപോലെ. ഓക്കെ, അപ്പോൾ വലിയ സ്പൂണിൽ നിന്നൊക്കെ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ, നമ്മളെ ടേബിൾ സ്പൂണിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ചവർപ്പ് കാണും. അപ്പോൾ ജീരകത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഓക്കെ, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക ഉണ്ടല്ലേ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.